Malappuram പൊന്നാനിയിൽ കടലാക്രമണത്തിൽ 7 വള്ളങ്ങൾ തകർന്നു. പൊന്നാനി പാലപ്പെട്ടിയിൽ ഇന്ന് പുലർച്ചെയുണ്ടായ കടലാക്രമണത്തിലാണ് വള്ളങ്ങൾ തകർന്നത്. മത്സ്യബന്ധനം കഴിഞ്ഞ് തീരത്ത് കയറ്റിയിട്ടിരുന്ന ഫൈബർ വള്ളങ്ങളാണ് കടലാക്രമണത്തിൽ തകർന്നത്. വല്ലാത്ത സങ്കടമുള്ള ഒരു കാര്യമാണ്. കാരണം മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ അവരുടെ ഉപജീവന മാർഗമായിരുന്നല്ലോ. അഷ്കറുണ്ട്. അഷ്കർ, വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന വാർത്തയാണത്. പാവം മത്സ്യത്തൊഴിലാളികൾ അവർ കടലിൽ പോയി തിരിച്ചു വന്ന് കയറ്റിയിട്ടിരുന്നതാണ് ആ കടലാക്രമണത്തിൽ തകർന്നു പോയത്. ഇനിയിപ്പോൾ അവരെന്ത് ചെയ്യും? ഇതിനൊക്കെ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാകുമോ Ashkar Ali? Good morning.
Arun, good morning. വലിയ തോതിൽ തന്നെ വലിയ നാശനഷ്ടമുണ്ടാക്കുന്ന ഒരു കടലാക്രമണം തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് ഇത്തരത്തിൽ കടൽ പൊന്നാനി പുതുപൊന്നാനിക്ക് സമീപം പാൽപ്പട്ടി അജ്മീർ നഗർ ഇത്തരത്തിൽ കരയിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെ മത്സ്യബന്ധനത്തിന് ശേഷം നിർത്തിയിട്ടിരുന്ന ഫൈബർ വള്ളങ്ങളാണ് ഇത്തരത്തിൽ തകർന്നത്. അതിൽ 4 വള്ളങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. 3 വള്ളങ്ങൾക്കോളം ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. അതിൽ പലതിൻ്റെയും യമഹ എഞ്ചിനടക്കം പൂർണ്ണമായും നശിച്ചു. വലകൾക്ക് കേടുപാട് സംഭവിച്ചു. ബോട്ടുകളൊക്കെ തന്നെ ഫൈബർ വള്ളങ്ങളൊക്കെ തന്നെ ഈ കടലിലേക്ക് ഒഴുകിപ്പോയ സ്ഥിതിയാണ്. ഇപ്പോൾ ഈ ഫിഷറീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഫിഷറീസ് ബോട്ടുകളുടെയൊക്കെ സഹായത്തോടു കൂടി ഈ ബോട്ടുകളൊക്കെ തന്നെ വീണ്ടും തീരത്തേക്ക് അടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മത്സ്യബന്ധന തൊഴിലാളികളുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നുള്ളതാണ്. ഈ 2 മണിക്കൂറുകൾക്ക് ശേഷം അല്ലെങ്കിൽ 2-2.5 മണിക്കൂറുകൾ നീണ്ടു നിന്ന ഒരു പ്രതിഭാസമായിരുന്നു എന്നാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതിനുശേഷം കടൽ വീണ്ടും ആ പൂർവ്വസ്ഥിതിയിലേക്കാവുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും വലിയ തോതിൽ നാശനഷ്ടമുണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ മത്സ്യബന്ധന തൊഴിലാളികൾ ഫിഷറീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കോസ്റ്റൽ പോലീസിനുമൊക്കെ എത്താൻ വിളിച്ചിരുന്നെങ്കിൽ പോലും അവർ എത്താൻ വൈകി എന്നുള്ള ഒരു ആക്ഷേപവും മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്.
Yes,
Arun.
okay, thank you. അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു പ്രധാന വാർത്ത.